നമസ്കാരം. ഏത് മതത്തിൽ വിശ്വസിക്കണം, ഏത് ദൈവത്തിൽ വിശ്വസിക്കണം, എന്ത് ധരിക്കണം, എന്ത് കഴിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ തീരുമാനത്തിൽ ഇടപെടാൻ പാടില്ല. അതവന്റെ ഭരണഘടനാപരമായ മൗലികാവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. ഇങ്ങനെയാണ് കമ്മികൾ പർദ്ദ വിവാദമുണ്ടാകുമ്പോഴൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ബീഫ് ഫെസ്റ്റിവൽ നടത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ പറയുന്നത്. എന്നാൽ അത് സംഘപരിവാറുകാർ പ്രതിക്കൂട്ടിലാകുമ്പോൾ മാത്രമാണെന്നും മറിച്ചാണെങ്കിൽ അവരുടെ നിലപാട് അങ്ങനെയല്ല എന്നും വ്യക്തമാവുകയാണ് അയോധ്യയിലെ രാമനെ പൂജിക്കുന്ന ഭക്തജനങ്ങളോടുള്ള ഇവരുടെ സമീപനം. രാമനെ പൂജിക്കാൻ പാടില്ല, രാമൻ ദൈവമാണെന്ന് പോലും പറയാൻ പാടില്ല. രാമനെ പൂജിച്ചാൽ, രാമക്ഷേത്രത്തിൽ ആനന്ദം പ്രകടിപ്പിച്ചാൽ നിങ്ങൾക്ക് രാഷ്ട്രീയമൊന്നും വേണ്ട, നിങ്ങൾ സംഘപരിവാറുകാരനോ മോദി ഭക്തനോ ആവേണ്ട, നിങ്ങൾ വർഗീയവാദിയാണ്, നിങ്ങൾക്ക് പറ്റിയ മണ്ണല്ല കേരളം. അല്ലെങ്കിൽ പിന്നെ ശ്രീരാമനെ കുറിച്ച് എന്തെങ്കിലും നല്ലത് പറഞ്ഞതിന്റെ പേരിൽ ഇങ്ങനെ മലയാളത്തിലെ നടികൾ ആക്രമിക്കപ്പെടുമോ? ചിത്രയ്ക്ക് മേൽ നടന്ന ചിത്രവധം എല്ലാവരും അറിഞ്ഞതാണ്. ഇപ്പോഴിതാ ശ്രീരാമ പ്രതിഷ്ഠയുടെ ദൃശ്യം പങ്കുവെച്ചതിന്റെ പേരിൽ ഒരുപിടി നടിമാർ ആക്രമിക്കപ്പെടുന്നു. നടി രേവതിയും ഭാമയുമടക്കം മലയാളത്തിലെ പ്രിയപ്പെട്ട നടിമാരൊക്കെ ഇപ്പോൾ എയറിൽ നിന്നിറങ്ങാതെ വിഷമിക്കുകയാണ്. ജയ് ശ്രീറാം. Yesterday was an unforgettable day. I did not know there was this part of me that would feel the way it did when I saw Ram Lalla's എന്ന് revathi എഴുതി. നിത്യ മേനോൻ വെരി ട്രൂ എന്നൊന്ന് കുറിച്ചു. രണ്ടുപേരും രണ്ട് ദിവസമായി എയറിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ഭാമയൊന്നും പറഞ്ഞില്ല, രാംലല്ല പ്രതിഷ്ഠയുടെ ചിത്രമൊന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. ഒടുവിൽ ഭാമയ്ക്ക് തന്റെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തൽക്കാലത്തേക്ക് അടച്ചുപൂട്ടേണ്ടി വന്നു. അതാണ് സുഹൃത്തുക്കളെ നമ്മുടെ നാട്. നിങ്ങൾക്ക് തൽക്കാലം രാമഭക്തി അനുവദനീയമല്ല. രാമൻ കുറച്ചു കാലത്തേക്കെങ്കിലും സംഘികളുടെ മാത്രം ദൈവമാണ്. സംഘികൾ ദേശവിരുദ്ധരായതുകൊണ്ട് ആ ദൈവത്തിന്റെ ചിത്രം പങ്കുവെച്ചാലും നിങ്ങൾക്ക് പണി കിട്ടും. ശശി തരൂരൊക്കെ പണി ചോദിച്ചു വാങ്ങുന്നതേ ഉള്ളൂ. ഭക്തിയൊന്നും ഇവിടെ പ്രശ്നമേ അല്ല. എന്തായാലും ഈ നടിമാരെ രക്ഷിക്കാൻ മറുവിഭാഗവും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: മലയാളത്തിന്റെ മണ്ണിലെ പുരുഷന്മാരായ സിനിമാക്കാർക്കില്ലാത്ത തണ്ടല്ലുണ്ടെന്ന് കാണിച്ച് മിടുക്കി പെൺകുട്ടികൾ ആണിവർ. ഇവർക്ക് നിങ്ങളുടെ പിന്തുണ ആവശ്യമായി വന്നിരിക്കുന്നു. ലൈക്കുകളും കമന്റുകളും പോരട്ടെ. താഴെ കാണുന്നത് ഇന്ന് ശ്രീരാമ പ്രാണപ്രതിഷ്ഠയ്ക്ക് തന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ചതിന്റെ പേരിൽ ഒരു ശ്രീരാമ ചിത്രമോ വീഡിയോയോ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ കനത്ത സൈബർ ആക്രമണം നേരിട്ട മലയാളത്തിലെ യുവനടിമാരുടെയും ആങ്കർ മോഡൽ എന്നിവരുടെയും പ്രൊഫൈലുകളാണ്. ഇവർ രാമഭക്തരുടെ പിന്തുണ അർഹിക്കുന്നു. നമ്മൾ എല്ലാവരും ഇവരെ പിന്തുണയ്ക്കാൻ തയ്യാറാവണം. ആദ്യത്തെ ആൾ ശ്രീധന്യയാണ്, രണ്ടാമത്തേത് ഭാമ, മൂന്നാമത്തേത് സാധിക, അടുത്തത് സ്വാസിക, അടുത്തത് രാധിക റസിയ, അടുത്തത് ശിവദ, അടുത്തത് അഖില മോഹൻ, രഞ്ജിത മേനോൻ, ഐശ്വര്യ മിഥുൻ, അവന്തിക മോഹൻ, മാളവിക വെയിൽസ്, ഇന്ദു തമ്പി, ശ്രീരേഖ, സംയുക്ത മേനോൻ, revathi. മലയാളത്തിലെ വെറ്ററൻ നടിയായ രേവതിയുമൊക്കെ ഇപ്പോൾ ഇത്തരക്കാരുടെ ആക്രമണത്തിന് ഇരയാകുന്നു. അവരുടെ ഭക്തിയാണ് ഇവരുടെ പ്രശ്നം. രേവതിയെക്കുറിച്ച് വന്നിരിക്കുന്ന മറ്റൊരു പോസ്റ്റ്. സിനിമാ താരം രേവതിയുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ കനത്ത ജിഹാദി കമ്മി വെട്ടുക്കിളി ആക്രമണം നടക്കുന്നു. ഹിന്ദുമത വിശ്വാസിയായ revathi ഭരണഘടന നൽകുന്ന തന്റെ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ഒരു ശ്രീരാം ലല്ലയുടെ ചിത്രം പോസ്റ്റ് ചെയ്തതോടെയാണ് അവർക്ക് നേരെ അവരെ ഇത്ര നാളും പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നവർ ഉടനടി അസഭ്യവർഷവുമായി ഇറങ്ങിയത്. ഇവരുടെ പിന്തുണയും ജനാധിപത്യവും ഇതര മത സാഹോദര്യവുമൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് ഇനിയെങ്കിലും revathi മനസ്സിലാക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസമോ വിശ്വാസത്തിന്റെ ചിഹ്നമോ ആചരിക്കുകയും പ്രദർശിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യും മുന്നേ കേരളത്തിൽ ജിഹാദി കമ്മികളായവരുടെ അനുവാദവും സമ്മതവും വാങ്ങണം. ഭരണഘടന നൽകുന്ന അനുവാദം പോരാ, നിങ്ങൾക്ക് കേരളത്തിൽ നിങ്ങളുടെ വിശ്വാസങ്ങൾ ആചരിക്കാനും അനുഷ്ഠിക്കാനും. ഈ സൈബർ സാറന്മാർ അല്ലെങ്കിൽ കേട്ടാലറിക്കുന്ന ഭാഷയുമായി പിന്നാലെ വരും. ഇത്തരം ആക്രമണം നേരിട്ട അനേകം സിനിമാ പ്രവർത്തകരായ വനിതകളുടെ പേര് വിവരങ്ങൾ താഴെ കമന്റിലുണ്ട്. നിങ്ങളുടെ പിന്തുണ അവർക്ക് ലൈക്കായും കമന്റായും ആശ്വാസവാക്കായും നൽകിയാലും ഇത്തരത്തിലുള്ള പിന്തുണകളും സോഷ്യൽ മീഡിയയിലുണ്ട്. കമ്മികളുടെയും സുഡാപ്പികളുടെയും ഈ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യേണ്ടതാണ്. ഹൈന്ദവ സംസ്കാരത്തിലെയും പുരാണത്തിലെയും ഏറ്റവും വലിയ ദൈവമാണ് രാമൻ. ആ രാമന്റെ പേരിലുള്ള ക്ഷേത്രം വിദേശാധിപത്യ കാലത്ത് തകർത്തെറിയപ്പെടുന്നു. അത് പിന്നീട് മൂന്ന് നൂറ്റാണ്ടോളം ഒരു പള്ളിയായി തുടരുന്നു. പിന്നീട് ഒരു നൂറ്റാണ്ട് തർക്കമന്ദിരമായും ഒടുവിൽ അത് തകർക്കപ്പെടുന്നു. തകർക്കപ്പെട്ടതിന് പേരിൽ കേസുണ്ട്. ആ സ്ഥാനത്ത് രാമക്ഷേത്രം പണിയാൻ സുപ്രീം കോടതി അനുമതി കൊടുക്കുന്നു. അവിടെ പണിത ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ബിംബം ഷെയർ ചെയ്താൽ നിങ്ങൾ വർഗീയവാദിയാവും. ഈ ഇരട്ടത്താപ്പാണ് യഥാർത്ഥ വർഗീയത. ഇതിനെതിരെയാണ് ജനാധിപത്യ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ നിലപാടെടുക്കേണ്ടത്.